നമസ്കാരം. പരീക്ഷയ്ക്ക് പൂജ്യം മാർക്ക് കിട്ടിയ കുട്ടിയോട് മാഷ് പറഞ്ഞു, അച്ഛനെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. കുട്ടി ഇക്കാര്യം പോയി അവൻ്റെ അച്ഛനോട് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, പൂജ്യം മാർക്ക് കിട്ടിയ നീ ഒരു കൊല്ലത്തോളം നിന്നെ പഠിപ്പിച്ച ആ മാഷിനെ വിളിച്ചു കൊണ്ടുവാ, എന്നിട്ട് വീട്ടിൽ കയറിയാൽ മതി. ഈ കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളെ ബി ജെ പി നേതാക്കന്മാർ പോയി ജാമ്യത്തിൽ ഇറക്കി പള്ളിക്കാരെ ഏൽപ്പിച്ചു. അവർക്ക് വലിയ സന്തോഷവുമായി. പക്ഷേ സ്വല്പം കമ്മിദീനക്കാരനായ ഒരു മെത്രാന് വാശി. തൃശ്ശൂരിൽ നിന്നും ജയിപ്പിച്ചു വിട്ട നടനെ കണ്ടാലേ പുള്ളിക്ക് വെള്ളമിറങ്ങൂ. നടനെ കാണാത്തത് കൊണ്ട് അദ്ദേഹം കഴിക്കുന്ന വീഞ്ഞും അപ്പവും തൊണ്ടയിൽ കുരുങ്ങുകയാണ്. സുരേഷ് ഗോപിയെ കണ്ടിട്ടേ തിരുമേനി അൾത്താരയിൽ കയറൂ എന്നായി. അതുകൊണ്ട് മെത്രാൻ പോലീസിൽ പരാതി കൊടുക്കാൻ തീരുമാനിച്ചു. കാണാതെ പോയ ആളുടെ വിവരങ്ങളും ശരീരപ്രകൃതിയും വെച്ച് കൈരളി ചാനലിൽ ഒരു വാർത്തയും കൊടുത്തു. അത് ഇങ്ങനെയായിരുന്നു.
തെരഞ്ഞെടുത്ത് ഡൽഹിക്കയച്ച ഒരു നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണമോ എന്ന് ആശങ്കപ്പെടുന്ന തൃശൂർ ഓർത്തഡോക്സ് സഭ മെത്രോപ്പൊലിത്തയുടെ കുറിപ്പ് കണ്ട് ആ വേദനയിൽ പങ്കുചേർന്ന് നടനെ കണ്ടെത്താൻ കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കുകയാണ് ഇവിടെ. കേന്ദ്രമന്ത്രി കൂടിയായ ഞങ്ങളുടെ എം പി ശ്രീ സുരേഷ് ഗോപി, എഴുപത് വയസ്സ്, ഒത്ത ഉയരം, നിറം ഇടയ്ക്കിടയ്ക്ക് മാറാറുണ്ടെങ്കിലും പൊതുവേ വെളുത്ത നിറമാണ്. I P S കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് അവതരിപ്പിച്ച് താൻ സ്വയം ഒരു പോലീസുകാരനാണെന്ന് കരുതി മസിൽ പിടിച്ച് നടക്കുന്ന ശരീരഘടന. മറ്റ് ലക്ഷണങ്ങൾ കയ്യിൽ കിരീടമോ കേക്കോ എപ്പോഴും കാണാനുള്ള ഒരു സാധ്യതയുണ്ടത്രേ. അടുത്തിടെ മലയാളത്തിൽ വമ്പൻ ഹിറ്റായ എമ്പുരാനിലെ ഒരു കഥാപാത്രത്തോട് ഇദ്ദേഹത്തിന് സാദൃശ്യമുണ്ടെന്ന് അടുത്തറിയാവുന്ന ചില പാർലമെന്റ് അംഗങ്ങൾ പറയുന്നുണ്ട്.
ഒരു പാർട്ടി ചാനൽ ഇത്രയുമെങ്കിലും അധപ്പതിച്ചില്ലെങ്കിൽ മാത്രമേ നമ്മൾ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. ഒരു പാതിരിയും കയ്യാലെ ചാടുന്ന മന്ത്രിയായ ശിവൻകുട്ടിയും കൂടി യാതൊരു ഉളുപ്പുമില്ലാതെ പറയുന്ന ഈ പ്രസ്താവനകൾ ഒരു കയ്യടി കിട്ടാൻ പോലും യോഗ്യമല്ല. ശിവൻകുട്ടിക്കറിയാമോ ഇന്ത്യയിൽ എത്ര സംസ്ഥാനമുണ്ടെന്നും കേന്ദ്രഭരണ പ്രദേശമുണ്ടെന്നും? അദ്ദേഹത്തിനത് അറിയില്ലെന്ന് മുൻപൊരു വാർത്താ സമ്മേളനത്തിൽ കേരളം കണ്ടതാണ്. ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ഒരെണ്ണം മാത്രമാണ് നമ്മുടെ കെ കേരളം. എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ വേറെയുമുണ്ട്. തൃശ്ശൂരിൽ നിന്നും ജനം തെരഞ്ഞെടുത്ത് വിട്ട നടൻ ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തെ സർക്കാർ ഏൽപ്പിച്ചിരിക്കുന്നത് ഭാരിച്ച ഉത്തരവാദിത്തങ്ങളാണ്. ഇത്രയും സംസ്ഥാനങ്ങളിലും പോകണം. ശിവൻകുട്ടിക്ക് സ്കൂളിലെ ഉച്ചയൂണിൻ്റെയും മുട്ടയവിയലിൻ്റെയും വീമ്പടിച്ചും ഗവർണറെ ചീത്ത വിളിച്ചും നടന്നാൽ മാത്രം മതി. ഒരു കേന്ദ്രമന്ത്രി ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായി മറ്റൊരു സംസ്ഥാനമായ മണിപ്പൂരിലായിരിക്കുമ്പോൾ അദ്ദേഹത്തെ കാണാനില്ലെന്ന് പറഞ്ഞ് അപമാനിക്കുന്നത് ശിവൻകുട്ടിക്കും കൈരളി എന്ന മഞ്ഞ ചാനലിനും സുഖം തരുന്നെങ്കിൽ അത് നല്ലത് തന്നെ.
സർക്കാരിൻ്റെ കാശെടുത്ത് നാൽപ്പത് വണ്ടിയുടെ അകമ്പടിയോടെ തെക്ക് വടക്ക് നടക്കുന്ന മുഖ്യമന്ത്രിയെ പോലെയല്ല എല്ലാവരും. മുഖ്യമന്ത്രി നാട്ടുകാരുടെ കാശെടുത്ത് ഭാര്യയെയും കൊച്ചുമോനെയും കൂട്ടി ലോകം ചുറ്റുന്നത് പോലെയല്ല സുരേഷ് ഗോപി മണിപ്പൂരിൽ പോയിരിക്കുന്നത്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമാണ് ആ യാത്ര. പൊട്ടക്കുളത്തിലെ പുളവൻ താനൊരു ഫണീന്ദ്രനാണെന്ന് കരുതും പോലെ ശിവൻകുട്ടിയും തട്ടിൻപുറത്തെ ഖടി കാമദേവൻ എന്ന മട്ടിൽ കുറേ സി പി എം എം പിമാരും നമുക്കുണ്ട്. സുരേഷ് ഗോപി പെണ്ണുകേസിൽപ്പെട്ട വേടനെ പോലെ ഒളിച്ചോടിയതല്ലെന്ന് ശിവൻകുട്ടി മനസ്സിലാക്കണം. മുകേഷ് എം എൽ എ പീഡനക്കേസിൽ ഒളിവിൽ പോയതുപോലെയുമല്ല. തൃശ്ശൂരിലെ നടൻ പോയിരിക്കുന്നത് ഔദ്യോഗികമായ കാര്യങ്ങൾക്കാണ്. ഒരു മനുഷ്യനെ രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമായി അപമാനിക്കാനിറങ്ങിയ കൈരളി ചാനലിലെ ഡോക്ടർ ലാൽ ഈ വിദ്വാൻ അവതരിപ്പിക്കുന്ന പരിപാടിയുടെ പേര് ന്യൂസ് ആൻഡ് വ്യൂസ് എന്നല്ല, കോമിക് ന്യൂസ് എന്നാക്കണം. വിവരദോഷിയാണ് താനെന്ന പല അവതരണത്തിലും പുള്ളി തെളിയിക്കുന്നുണ്ട്. കൈരളിയുടെ ഒരു നിലവാരം വെച്ച് നോക്കിയാൽ ഡോക്ടർ ലാലൊക്കെ അവിടെ ധാരാളമാണ്. ഒരാൾക്ക് ഏഴടി ഉയരം വരുന്നതും തൊലി വെളുത്തതാവുന്നതും അയാളുടെ കയ്യിൽ സ്വർണ്ണക്കിരീടമുണ്ടാകുന്നതുമൊക്കെ ജനിതക ലക്ഷണമാണ് ലാലെ. കറുത്ത നിറമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് പറയാൻ ധൈര്യമുണ്ടാകുമോ? ഒരാളുടെ നിറം പറഞ്ഞ് ആക്ഷേപിക്കുന്നത് തെറ്റല്ലേ? ബഷീർ ഒരു കഥാപാത്രത്തെപ്പറ്റി എഴുതിയത് ആണൊരുത്തനാണവൻ, അവൻ മലർന്നു കിടന്നാൽ അവൻ്റെ നെഞ്ചത്ത് പരമ്പിട്ട് അഞ്ചു പറ നെല്ലുണക്കാം എന്നാണ്. ആണത്തത്തിൻ്റെ ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. ഒരു കേന്ദ്രമന്ത്രിയുടെ ജോലിയാണോ പിതാവേ മറ്റൊരു സംസ്ഥാനത്ത് ഭാരതീയ ന്യായസംഹിത പ്രകാരം അറസ്റ്റിലായ കന്യാസ്ത്രീകളെ ജാമ്യത്തിലെടുക്കാൻ ജയിലിൻ്റെ മുമ്പിൽ പോയി നിൽക്കുക എന്നത്? അത് ഭരണഘടനാ ലംഘനവും സത്യപ്രതിജ്ഞാ ലംഘനവുമല്ലേ? മനുഷ്യക്കടത്ത് ആരോപിച്ച് പിണറായി പോലീസ് എടുത്ത കേസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൃശ്ശൂരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഇവിടെ ആരെങ്കിലും സമരം നടത്തിയിരുന്നോ? അടുത്ത സമയത്താണ് ആ കേസിലെ പ്രതികളെ വെറുതെ വിട്ടത്. മനുഷ്യക്കടത്ത് ആരോപിച്ചെടുത്ത കള്ളക്കേസെന്നാണ് കോടതി പറഞ്ഞത്. അപ്പോൾ ഇവിടെയും മനുഷ്യക്കടത്തിന് കേസെടുത്തിട്ടുണ്ട്. ഒഡീഷയിൽ അറസ്റ്റിലായവർക്ക് വേണ്ടി എന്താണ് പഴയ മൂർച്ചയോടെ സമരം നടത്താത്തത്? തൃശ്ശൂരിൽ ഇനി സുരേഷ് ഗോപി ജയിക്കരുത് എന്ന ചിന്ത ചിലർക്കൊക്കെയുണ്ട്. അയാൾ ക്രിസ്ത്യാനികൾക്കെതിരാണെന്ന് പ്രചരിപ്പിക്കണം. സുരേഷ് ഗോപി ഓരോ ദിവസവും ഞാൻ ഇവിടെയുണ്ട് എന്നറിയിക്കാൻ തേക്കുംകാട് മൈതാനത്തോ ഇലഞ്ഞിത്തറയിലോ എത്തി മണിമുറ്റ താവണിപ്പന്തൽ പാടണമെന്നുണ്ടോ? അങ്ങനെ പാടി അയാൾ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ആശാസമരക്കാർക്ക് കുട കൊടുത്തപ്പോൾ അതും ആക്ഷേപമായി. അപ്പോൾ സ്ഥലത്തുണ്ടെങ്കിലും പ്രശ്നമാണ്. ഏത് മന്ത്രിയും മെത്രാനുമുണ്ട് അധ്വാനിച്ച് ദേഹം വിയർത്ത പൈസ മനുഷ്യൻ്റെ കണ്ണീരൊപ്പാനും കടം വീട്ടാനും കൊടുത്തിട്ടുള്ളത്. ഈ നടൻ അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണ് അയാൾ ജയിച്ചത്. സി പി എമ്മിൻ്റെ എം പിമാരായ റഹീമിനെയോ രാധാകൃഷ്ണനെയോ കാണാതെ പോയാൽ പരസ്യം കൊടുക്കാൻ രണ്ടേ രണ്ട് വരി മാത്രം മതി. എന്തു കൊടുത്താലും കഴിക്കും, മലയാളം മാത്രം സംസാരിക്കും. വസന്തത്തിൽ കുയില് പാടും പോലെ ഒരാൾ തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ ജോറാണേ ജോറാണേ എന്ന് പാടും.
മറ്റൊരാൾ എൻ്റെ നിറമാണോ പ്രശ്നമെന്ന് ചിലപ്പോഴൊക്കെ ചോദിക്കും. സുരേഷ് ഗോപിയെ കാണാനില്ലെങ്കിൽ പിണറായി വിജയൻ്റെ പോലീസിലാണോ പരാതി നൽകേണ്ടത്? ഒളിവിൽ പോയ വേടനെ പിടിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കൊടിസുനിക്ക് വെള്ളമടിക്കാൻ ടച്ചിങ്സും അച്ചാറുമായി നിൽക്കുന്ന കെ പോലീസിന് ഇതിന് വല്ലതും സമയമുണ്ടോ? ഒരു കേന്ദ്രമന്ത്രിയെ കണ്ടെത്താൻ അമിത്ഷായുടെ കയ്യിൽ സി ബി ഐ മുതൽ പട്ടാളം വരെയുണ്ട്. ശിവൻകുട്ടി വേണമെങ്കിൽ ഗോവിന്ദനോട് പറഞ്ഞ് ഏതെങ്കിലും ജോത്സ്യനെ കണ്ട് കവടി നിരത്തി സുരേഷ് ഗോപി എവിടെയാണെന്ന് അറിയാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എ കെ ബാലനോട് പറയണം മഷിനോട്ടക്കാരെ കാണാൻ. കമ്മികൾക്കും ശിവൻകുട്ടിക്കും തൃശ്ശൂരെ മെത്രാച്ചനുമൊക്കെ സുരേഷ് ഗോപിയെ കണ്ടേ ഉറക്കം വരുമെങ്കിൽ വല്ല മെഴുകു പ്രതിമയും ഉണ്ടാക്കി കിടപ്പ് മുറിയിൽ വയ്ക്കുക.